കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഭീകരൻ ഹാഫിസ് മുഹമ്മദ് സയ്യിദിന്റെ മകൻ. ഫെബ്രുവരി 5-ന് ലാഹോറിൽ സംഘടിപ്പിച്ച കാശ്മീർ ഐക്യദാർഢ്യ റാലിയിലാണ് നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവായ ഹാഫിസ് സയ്യിദിന്റെ മകൻ ഹാഫിസ് തൽഹ സയ്യിദിന്റെ പ്രകോപനപരമായ പ്രസ്താവന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഷെയ്ത്താൻ എന്നാണ് ഹാഫിസ് തൽഹ വിശേഷിപ്പിച്ചത്. കശ്മീർ മുസ്ലിങ്ങളുടേതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഞങ്ങൾ തിരിച്ചെടുക്കും. എത്രയും വേഗം കശ്മീർ പാകിസ്ഥാൻ മുസ്ലിങ്ങളുടെ ഭാഗമായി മാറും. എന്ത് വില കൊടുത്തും കശ്മീരിനെ മോചിപ്പിക്കുക തന്നെ ചെയ്യുമെന്നും തൽഹ സയ്യിദ് പറഞ്ഞു. ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസിൽ ജയിലിലടച്ച തന്റെ പിതാവ് ഹാഫിസ് മുഹമ്മദ് സയ്യിദിനെ മോചിപ്പിക്കണമെന്ന് തൽഹ സയ്യിദ് ആവശ്യപ്പെട്ടു. ലഷ്കർ ഇ തൊയ്ബ ആഗോളതലത്തിൽ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിനെ തൽഹ സയ്യിദ് തള്ളിപ്പറഞ്ഞു. അത് തന്റെ പിതാവിനെ അപകീർത്തിപ്പെടുത്താനുള്ള മോദിയുടെ പ്രചരണം മാത്രമാണ്. ഹാഫിസ് സയ്യിദ് കുറ്റക്കാരനല്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ ജയിലിലടച്ച് കഷ്ടപ്പെടുത്തുന്നത്? പാകിസ്ഥാൻ സർക്കാർ തങ്ങളുടെ നയം പുനഃപരിശോധിക്കണമെന്നും ഹാഫിസ് സയ്യിദിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നും തൽഹ ആവശ്യപ്പെട്ടു. തൽഹ സയ്യിദിന്റെ പ്രസംഗം കേട്ടുനിന്ന ആൾക്കൂട്ടം ഇതിനിടെ ജമാഅത്ത് ഉദ് ദവ സ്ഥാപകൻ ഹാഫിസ് മുഹമ്മദ് സയ്യിദിനെ പ്രകീർത്തിച്ച് മുദ്രാവാക്യങ്ങൾ മുഴക്കി. 2011-ൽ നടന്ന മുംബൈ ആക്രമണം ഉൾപ്പെടെ ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഭീകരനാണ് ലഷ്കർ ഇ തൊയ്ബയുടെയും ജമാഅത്ത് ഉദ് ദവയുടെയും സ്ഥാപകനായ ഹാഫിസ് സയ്യിദ്. പാകിസ്ഥാനിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം നൽകിയെന്ന കേസുകളിൽ 78 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ് നിലവിൽ ഹാഫിസ് സയ്യിദ്. News desk, Magnavision. അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പലരും വായ്പയെടുത്തും ഭൂമി വിറ്റുമൊക്കെയാണ് അമേരിക്കയിലെത്താൻ പണം കണ്ടെത്തിയിരിക്കുന്നത്. തിരിച്ചയച്ചതോടെ പലരും സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ബ്രസീലും മെക്സിക്കോയിലുമൊക്കെ കടന്നു പോകുന്ന ഡോങ്കി റൂട്ട് വഴിയാണ് പലരും യുഎസിലെത്തിയത്. ഏജന്റുമാർക്ക് നൽകുന്നതിനായി മാത്രം 40 മുതൽ 60 ലക്ഷം രൂപ വരെ ഉണ്ടാക്കി. ഇപ്പോൾ പെരുവഴിയിലായ അവസ്ഥയിലാണ് പലരും. സർക്കാർ സഹായിച്ചാൽ മാത്രമേ പലർക്കും അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. യുഎസിൽ നിന്ന് ഇന്ത്യക്കാരെ നാടുകടത്തുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണമെന്ന് പഞ്ചാബ് മന്ത്രി ആവശ്യപ്പെട്ടു. ദുബായ് ആസ്ഥാനമായിട്ടുള്ള ട്രാവൽ ഏജന്റുമാരാണ് തങ്ങളെ യുഎസിലേക്ക് അയച്ചത് എന്നും ഫോണിലൂടെയാണ് കരാറുകൾ ഉണ്ടാക്കിയത് എന്നും ചിലർ പറഞ്ഞതായി പഞ്ചാബ് NRI കാര്യമന്ത്രി കുൽദീപ് സിംഗ് ധലിവാൾ പറഞ്ഞു. ഇവിടെ നിന്നുള്ള യുവാക്കൾ ദുബായിലേക്ക് പോയി. UK ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ വഴി യുഎസിലേക്ക് അയച്ചു. അവരിൽ ചിലർക്ക് കനേഡിയൻ വിസ പോലും ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ ഏജന്റുമാരെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പിടിക്കപ്പെടുന്നതിന് മുമ്പ് പലയിടങ്ങളിലും താമസിച്ചിട്ടുണ്ട് എന്നും നാടുകടത്തപ്പെട്ടവർ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പറഞ്ഞതായി സ്രോതസ്സുകൾ അറിയിച്ചു.
104 അനധികൃത കുടിയേറ്റക്കാരുമായാണ് US സൈനിക വിമാനം ബുധനാഴ്ച അമൃത്സറിലെത്തിയത്. ഇവരിൽ 33 പേർ ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും 30 പേർ പഞ്ചാബിൽ നിന്നുള്ളവരും 3 പേർ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും 2 പേർ ഛത്തീസ്ഗഡിൽ നിന്നുള്ളവരുമാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാടുകടത്തപ്പെട്ടവരിൽ 4 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 5, 7 വയസ്സുള്ള 2 പെൺകുട്ടികളും ഉൾപ്പെടെ 19 സ്ത്രീകളും 13 പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടുന്നു. News desk Magnavision. Delhi തിരഞ്ഞെടുപ്പിൽ കൂടുതൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്ന് പുറത്തുവരും. ആക്സിസ് my ഇന്ത്യയുടെയും ടുഡേയ്സ് ചാണക്യയുടെയും ഫലങ്ങൾ വൈകുന്നേരത്തോടുകൂടി പ്രസിദ്ധീകരിക്കുന്നതാണ്. സി വോട്ടറും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർവേ ഫലങ്ങൾ പുറത്തുവിടും. സീറ്റ് സംഖ്യകൾക്ക് പകരം മണ്ഡലങ്ങൾ സംബന്ധിച്ചുള്ള ശതമാന കണക്കാകും സി വോട്ടർ പ്രസിദ്ധീകരിക്കുക. ഇന്നലെ പുറത്തുവന്ന എക്സിറ്റ് പോളുകളിൽ ഭൂരിപക്ഷവും BJP അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനം. എന്നാൽ ഈ പ്രവചനങ്ങൾ തള്ളിക്കളയുകയാണ് ആം ആദ്മി പാർട്ടി. എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുകൂലമായതോടെ വലിയ ആത്മവിശ്വാസത്തിലാണ് BJP camp. News desk Magnavision. ഏക സിവിൽ കോഡ് നിലവിൽ വന്ന 10 ദിവസമായപ്പോഴേക്കും ഉത്തരാഖണ്ഡിൽ ആദ്യ ലീവ് ഇൻ ബന്ധം രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. വിവാഹിതരാകാതെ ആണും പെണ്ണും ഒന്നിച്ചു താമസിക്കുന്ന ലീവ് ഇൻ ബന്ധങ്ങളും രജിസ്റ്റർ ചെയ്യണമെന്ന് ഏക സിവിൽ കോഡ് വഴി നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത്തരം ബന്ധം രജിസ്റ്റർ ചെയ്യാൻ 10 ദിവസത്തിനിടെ 5 അപേക്ഷ ലഭിച്ചുവെങ്കിലും ഒന്നിനു മാത്രമാണ് രജിസ്റ്റർ ചെയ്യാൻ അനുമതി ലഭിച്ചത്. മറ്റ് 4 അപേക്ഷകൾ പരിശോധിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. BJP അധികാരത്തിലുള്ള ഉത്തരാഖണ്ഡിൽ ജനുവരി 27-നാണ് ഏക വ്യക്തി നിയമം നിലവിൽ വന്നത്. ലിവ് ഇൻ ബന്ധം ഒരു മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ 6 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കും. ലിവ് ഇൻ ബന്ധം രജിസ്റ്റർ ചെയ്യാൻ പുരോഹിതന്റെ സമ്മതപത്രം അനിവാര്യമാണ്. News desk Magnavision.